ഏതൊരു പ്രേക്ഷകനും അവൻ പൈസ കൊടുത്ത് തിയേറ്ററിലേക്ക് കയറുന്നത് അവൻ എൻജോയ് ചെയ്യാനാണ്. അവൻ എന്റർടൈൻമെൻറ്റ് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹലോ, അങ്ങനെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ ഒന്ന് രണ്ട് ട്രെയിലറും ഗ്ലിംസും ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പാൻ ഇന്ത്യൻ തരംഗമാണല്ലോ. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ സിനിമകൾ ഇറങ്ങുന്നു, പാൻ വേൾഡ് സിനിമകൾ ഇറങ്ങുന്നു. ഇന്ത്യൻ സിനിമയിൽ പല ലാംഗ്വേജസിൽ നിന്നും പാൻ ഇന്ത്യൻ സിനിമകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഈ സിനിമകളുടെ ഇടയിലേക്ക് വീണ്ടും ഒരു പാൻ വേൾഡ് സിനിമ മലയാളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അതും നമ്മുടെ jayasuryaയുടെ വക. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഒരു ഗ്ലിംസ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. എന്തായാലും വേൾഡ് വൈഡ് റിലീസാവാൻ പോകുന്ന ഒരു മലയാള സിനിമ. ഇതിനു മുമ്പ് പല പാൻ ഇന്ത്യൻ ദുരന്തങ്ങളും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നെങ്കിലും പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുമ്പോൾ മലയാളത്തിൽ നിന്ന് വീണ്ടും വീണ്ടും സിനിമകൾ വരുമ്പോൾ അത് തീർച്ചയായിട്ടും അത് മലയാള സിനിമയെ ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഈ പറയുന്ന ട്രെയിലർ അല്ലെങ്കിൽ ഗ്ലിംസ് കണ്ടിട്ട്, ടീസർ കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. It's time.
ഓ, പാർട്ട് 1 2024. ഓ, അപ്പം പാർട്ട് 1 ഉണ്ട്, പാർട്ട് 2 ഉണ്ട്. അത്യാവശ്യം നല്ല കോൺഫിഡൻസോട് കൂടി പാർട്ട് 1 എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർ പാർട്ട് 2 അത്രയും ഇമ്പാക്റ്റുള്ള സാധനമായിരിക്കുമല്ലോ പാർട്ട് 1-ൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പാർട്ട് 2-വിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു വാ ഫാക്ടർ ഉണ്ട് കേട്ടോ. കാര്യം jayasurya എന്ന് പറയുന്ന നടൻ ഇതിനു മുമ്പ് പീരിയോഡിക് ഡ്രാമാസ് അല്ലെങ്കിൽ പീരിയോഡിക് സിനിമകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇത്രയും വലിയ സ്കെയിലിലുള്ള സിനിമകളായിരുന്നില്ല. ഇതൊരു മലയാള സിനിമയെ എനിക്ക് തോന്നുന്നു ഒരു വലിയ മാർക്കറ്റ് ലെവലിലേക്ക് അവർ കൊണ്ടുപോകുന്ന ലെവലിൽ അവർ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഒരു വിഷ്വൽസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഫുള്ളൊരു സെറ്റിനുള്ളിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു തരത്തിലാണ് അവർ ചെയ്തേക്കുന്നത്. ഫുള്ളൊരു CG പരിപാടിയാണ് പടം മൊത്തത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. CGയിൽ ഇതിൽ കണ്ടെടുത്തോളം അത്ര വലിയ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് ആ മഴ പെയ്യുന്നൊരു സംഭവം, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ എനിക്ക് ചെറിയൊരു കല്ലിയടിയായിട്ട് തോന്നിയെങ്കിലും അതർവൈസ് ബാക്കി സാധനങ്ങളൊക്കെ ഒരു ഇപ്പം നമ്മൾ ഒരു ഇംഗ്ലീഷ് സിനിമയൊക്കെ കാണുമ്പം നമുക്ക് കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഓ യവന്മാർ ഇത് എന്തുവാടെ കാണിച്ചു വെച്ചേ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്നാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ റോജിൻ തോമസ് എന്ന് പറയുന്ന ആൾ ഓൾറെഡി ഇതുപോലുള്ള സിനിമ ഒന്നും ചെയ്തില്ലെങ്കിലും പുള്ളിയുടെ സിനിമ മലയാളി ഏറ്റെടുത്തതാണ്. ഈ സിനിമയും ഏറ്റെടുക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും gokulam gopalan എന്ന് പറയുന്ന ആള് നന്നായിട്ട് പണം മുടക്കി ഇറക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പം ഇത്രയും നല്ലൊരു സിനിമ. അതിനിടയ്ക്ക് വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇതിനടിയിൽ കുറച്ച് സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. English, Tamil, Telugu, Hindi, Bengali, Kannada, Chinese, French, Korean, Italian, Russian, Indonesian, Japanese, German, ഇത്രയും ലാംഗ്വേജസിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. 2, 4, 6, 8, 10, 12, 14, പിന്നെ നമ്മുടെ മലയാളം. അപ്പം ഏകദേശം 10-15 ഭാഷകളിൽ ഇറങ്ങുന്നുണ്ട് ഈ സിനിമ. ഒരു പാൻ വേൾഡ് സിനിമയാണ്. അപ്പം ശരിക്കും അതിനുള്ളൊരു മെറ്റീരിയൽ ഉണ്ട് ആ സിനിമയിൽ നിന്ന് ട്രെയിലർ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗ്ലിംസ് കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം അത്രയ്ക്ക് മനോഹരമായ സാധനങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ jayasurya പൂർണ്ണമായിട്ടും ജയസൂര്യയുടെ ഒരു ഫേസോ അല്ലെങ്കിൽ ജയസൂര്യയുടെ ഒരു അപ്പിയറൻസ് എങ്ങനെയാണെന്നൊന്നും അതിലത്ര വ്യക്തമാക്കിയിട്ടില്ല. പിന്നെ കാണിച്ചിടത്തോളം ജയസൂര്യയുടെ ക്യാരക്ടർ ഭയങ്കര രസമാണ്. പുള്ളി അത്യാവശ്യം ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത് അത്യാവശ്യം സെറ്റായി. പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം പുള്ളി ഹെയർ ഒക്കെ വളർത്തി താടിയൊക്കെ വളർത്തി ഭയങ്കര വേറൊരു ലുക്കിലാണ് പുള്ളി ഇപ്പോൾ നടക്കുന്നത്. അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയാണെന്ന് നമുക്കറിയാം. അപ്പം വളരെ നാളത്തെ പുള്ളിയുടെ കാത്തിരിപ്പാണ്. ഒരുപാട് കാലമായിട്ട് പുള്ളി ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനൊക്കെ എടുത്തു വരികയായിരുന്നു. അപ്പം പുള്ളി അത്രത്തോളം എഫേർട്ട് എടുത്തൊരു സിനിമ ചെയ്യുന്നു. പിന്നെ ജയസൂര്യയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു സിനിമ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പുള്ള പല സിനിമകളും കണ്ടിട്ടുണ്ട്. പുള്ളി അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത് ആ സിനിമയ്ക്ക് വേണ്ടി മാക്സിമം പുള്ളി ശ്രമിക്കാറുണ്ട്. അപ്പം ഈ സിനിമയ്ക്കും അത്രത്തോളം തന്നെ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ kathanar എന്ന് പറയുന്നത് നമ്മൾ പണ്ട് TV-യിലൊക്കെ സീരിയലിന്റെ രൂപേണ kathanar വന്നിട്ടുണ്ട്. അത് പിന്നെ അവർ പല കഥകളും പല രീതിയിലും അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രേക്ഷകരുടെ തൃപ്തിക്കനുസരിച്ച് മാറ്റിയും തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. kathanar എന്ന് പറയുന്ന ബേസിക് സ്റ്റോറി ഒന്നും ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയാസ് ഒന്നുമില്ല. പക്ഷേ kathanar എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നൊരു സാധനം ഉണ്ടല്ലോ, കട്ടമുറ്റത്ത് kathanar എന്ന് പറയുന്നൊരു സാധനം. അപ്പോൾ ഈ kathanar ഫാമിലിയിൽ ഉള്ള ഏത് ക്യാരക്ടറാണെന്നോ ഏത് സംഭവമാണെന്നോ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും സിനിമയുടെ ഈ ഗ്ലിംസ് കണ്ട സമയത്ത് തോന്നിയത് അതിൻ്റെ സ്റ്റാർട്ട് ടു എൻഡ് അവർ അത്യാവശ്യം നന്നായിട്ട് CG വർക്കൊക്കെ ചെയ്ത്, പക്ഷെ എനിക്ക് തോന്നുന്നു ടോട്ടലി CG വർക്കിൻ്റെ മേന്മയിൽ മുന്നോട്ട് പോകേണ്ട ഒരു സിനിമയാണ്. അതിൽ jayasuryaയുടെ ആ ഒരു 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 ക്യാരക്ടറിൻ്റെ ഒരു ചെറിയൊരു സാധനം കാണിക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട് പുള്ളിയുടെ കയ്യിൽ കൂടി ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ കയറി പോകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് തിയേറ്ററിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം മനോഹരമായിട്ട് അവരത് ചെയ്യണം. അപ്പോൾ അത്രത്തോളം മനോഹരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ മലയാള സിനിമയിൽ നിന്ന് വലിയ വലിയ സിനിമകൾ ഉണ്ടായി വരുന്നതും വലിയ വലിയ സിനിമകൾ വലിയ സക്സസ്ഫുൾ ആവുന്നതും ഒക്കെ കാണാൻ ആഗ്രഹമുണ്ട്. കാര്യം എങ്കിൽ മാത്രമേ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റേ നമ്മുടെ RDXന്റെ ഡയറക്ടറുടെ, അപ്പോൾ നഹാസ് ഹിദായത്ത്, നഹാസ് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു പുള്ളിയുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി സിനിമ എടുക്കുന്ന ഒരാളല്ല, പുള്ളി പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തട്ടെ kathanar എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരെ, അതായത് എല്ലാത്തരം പ്രേക്ഷകരെയും എല്ലാ ഭാഷയിലുള്ള ആൾക്കാരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാവട്ടെ. കാര്യം അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് നാളെയും മറ്റ് സിനിമകൾ മലയാളത്തിൽ നിന്നുണ്ടാവുകയുള്ളൂ, ഈ ലെവൽ ഓഫ് സിനിമകൾ വരികയുള്ളൂ. അപ്പം ഇതിനു മുമ്പ് പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വന്ന സിനിമകൾക്കൊക്കെ ഞാൻ ഇതേ സമീപനം തന്നെയാണ് എടുത്തത്. പക്ഷെ ആ സിനിമകൾ തിയേറ്ററിൽ വേണ്ടത്ര വർക്കായില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഒരു സിനിമ നമ്മുടെ ഒരു മെറ്റീരിയൽ ഇറക്കി വിടുന്ന സമയത്ത് നമ്മുടേതായ ഒരു മുദ്ര അതിന് ഉണ്ടാവണം. അപ്പൊ ആ മുദ്ര പതിപ്പിക്കാൻ കത്തനാർക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കത്തനാറിന്റെ ഒരു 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 ഔട്ട്ലുക്കൊക്കെ കണ്ടപ്പം അതിൻ്റെ ആ ഒരു ഡാർക്ക് ഫീലിൽ തന്നെ എനിക്കൊരു ഇതുണ്ട്. പിന്നെ കുറച്ചു കാലം മുമ്പ് പൃഥ്വിരാജിന്റെ കുറച്ച് സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നില്ല, ഈ ഒരു ഒരു ടോൺ മോഡൊക്കെ പിടിച്ചിട്ട് ഒരു മൂഡൊക്കെ പിടിച്ചൊരു ഒന്ന് രണ്ട് സിനിമകൾ, നയന്, എസ്ര പോലുള്ള സിനിമകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സ്റ്റാർട്ടിങ് ഒന്ന് രണ്ട് ഫ്രെയിംസ് കണ്ട സമയത്ത് ചില ചെറിയ ചെറിയ CG സാധനങ്ങളെ കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് എസ്ര സിനിമയും നയൻ സിനിമയൊക്കെ ഓർമ്മ വന്നു. പക്ഷെ ആ സിനിമകൾ മോശം സിനിമകളാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, നല്ല സിനിമകളായിരുന്നു. അതിനേക്കാൾ വലിയൊരു ലാർജ് സ്കെയിലിലേക്ക് ഒരു സിനിമ വളരുമ്പോൾ, ആ ലാർജ് സ്കെയിലിൽ ആ സിനിമ മേക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മളെല്ലാവരെയും തൃപ്തിപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നല്ല തിയേറ്ററിൽ വലിയ സൗണ്ട് സിസ്റ്റത്തിൽ ഏറ്റവും നല്ല പ്രൊജക്ടർ, ഏറ്റവും നല്ല സ്ക്രീനിൽ വലിയ ക്രൗഡിൻ്റെ കൂടെ തന്നെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമയാവട്ടെ. കാര്യം ഏതൊരു പ്രേക്ഷകനും അവൻ പൈസ കൊടുത്ത് തിയേറ്ററിലേക്ക് കയറുന്നത് അവൻ എൻജോയ് ചെയ്യാനാണ്, അവൻ എൻ്റർടൈൻമെൻറ്റ് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ സിനിമയിൽ നിന്ന് കിട്ടട്ടെ. വെറുതെ മൂഡ് ഓഫ് ആയിരിക്കുന്ന ആർക്കും താല്പര്യമില്ല. എല്ലാവരുടെയും ലൈഫിൽ നിന്ന് ഒരു 3 മണിക്കൂർ അല്ലെ 2.5 മണിക്കൂർ ഒരു സിനിമയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യല്ലേ. അപ്പോൾ ഈ kathanar എന്ന് പറയുന്ന സിനിമ ഏറ്റവും വലിയ സക്സസിലേക്ക് എത്തട്ടെ. മലയാളത്തിൽ നിന്നുണ്ടാവുന്ന ഒരു പാൻ വേൾഡ് ഗംഭീര അഭിപ്രായം നേടുന്ന ഒരു സിനിമയായി മാറട്ടെ. jayasuryaയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആവട്ടെ, jayasuryaയുടെ കരിയറിലെ ഏറ്റവും നല്ല സിനിമകളിലൊന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.